നമസ്തേ, എല്ലാവർക്കും ആത്മ പ്രണാമം. വജ്ര ശക്തികലാ പരിശീലനത്തിൽ പഞ്ചഭൂത ചര്യ എന്ന വിഷയത്തെക്കുറിച്ചാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് പഞ്ചഭൂത ചര്യ എന്ന് കഴിഞ്ഞ രണ്ട് ഭാഗങ്ങളിലായിട്ട് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അഗ്നി, വായു, ആകാശം, പൃഥ്വി, ജലം എന്നീ അഞ്ച് തത്വങ്ങൾ ചേർന്നിട്ടാണ് ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും നമ്മളുടെ ശരീരവുമെല്ലാം രൂപപ്പെട്ടത് ഈ പഞ്ചഭൂതങ്ങളിൽ നിന്നാണ്. പഞ്ചഭൂതങ്ങളുടെ അളവിലും ക്രമത്തിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്, പോരായ്മകളാണ് നമ്മളുടെ ശരീരത്തിന് അസുഖമുണ്ടാക്കുന്നതെന്ന് യോഗിമാർ പറയുന്നു. ആയുർവേദത്തിൻ്റെ വീക്ഷണത്തിൽ വാതപിത്ത കഫം ത്രിദോഷങ്ങൾ, ഇതാണ് നമുക്കുണ്ടാകുന്ന രോഗങ്ങളുടെ കാരണം. ഇവിടെ നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് ആഹാരത്തെക്കുറിച്ചാണ്. നാം വായിലൂടെ ഭക്ഷിക്കുന്ന ആഹാരം മനുഷ്യ ശരീരത്തിൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് അത്യന്താപേക്ഷിതമാണ് ആഹാരം എന്നുള്ളത്. നമ്മൾ മൂന്ന് നേരം ഭക്ഷിക്കാറുണ്ട്, നാലു നേരം ഭക്ഷിക്കാറുണ്ട്, അഞ്ചു നേരം ഭക്ഷിക്കാറുണ്ട്. വിവിധ തരത്തിലുള്ള ഭക്ഷണ രീതികൾ ഓരോ സ്ഥലത്ത് താമസിക്കുന്ന ജനവിഭാഗങ്ങൾക്കിടയിലുണ്ട്. നമ്മളുടെ ഭാരതത്തിൽ തന്നെ വൈവിധ്യമായ ഭക്ഷണശീലങ്ങളുണ്ട്. ലോകത്ത് തന്നെ വളരെ വ്യത്യസ്തമായിരിക്കുന്ന ഭക്ഷണക്രമമുണ്ട്. സസ്യാഹാരം മാത്രം കഴിക്കുന്നവരുണ്ട്, മാംസാഹാരം മാത്രം കഴിക്കുന്നവരുണ്ട്, സസ്യാഹാരവും മാംസാഹാരവും ചേർത്ത് മിശ്രാഹാരികളായിട്ടുള്ളവരുണ്ട്. ലോകത്ത് ജീവിക്കുന്ന ജനങ്ങൾക്കിടയിൽ വ്യത്യസ്തമായിരിക്കുന്ന ആഹാര ശീലങ്ങളാണ് ഉള്ളത്. വജ്രശക്തികല പോലെയുള്ള ധ്യാന പരിശീലനങ്ങൾ ചെയ്യുന്ന ഒരു ധ്യാനയോഗിയുടെ, ധ്യാനയോഗിനിയുടെ ഭക്ഷണക്രമം എന്തായിരിക്കണം? ആരോഗ്യകരമായ ഭക്ഷണശീലം എന്താണ്? എന്താണ് നമ്മൾ കഴിക്കേണ്ടത്? രോഗങ്ങളെ പ്രതിരോധിക്കാൻ, മനുഷ്യ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കാൻ, സ്വസ്ഥവും ശാന്തവുമായ ഒരു മനസ്സിനെ രൂപപ്പെടുത്താൻ, സൂക്ഷ്മതയുള്ള ഒരു ബുദ്ധിശക്തി നമുക്ക് ലഭിക്കാൻ, നമ്മുടെ ആത്മീയമായ പുരോഗതിക്ക്, ചക്രജാഗരണത്തിന് ഏത് തരത്തിലുള്ള ഭക്ഷണ രീതിയാണ്, എങ്ങനെയുള്ള യോഗിക് ഡയറ്റാണ് നമ്മൾ ശീലിക്കേണ്ടത്? പല ആധ്യാത്മിക സാധനകളും അനുഷ്ഠിക്കുന്ന സാധകന്മാർക്കുള്ള ഒരു സംശയമാണ്, ആത്മീയ പുരോഗതിക്ക് ഞാൻ ഏത് രീതിയിലുള്ള ഭക്ഷണക്രമം ശീലിക്കണം, അതേപോലെ ധ്യാനം ചെയ്യുന്ന ഞാൻ എന്തൊക്കെ കഴിക്കാം, എന്തൊക്കെ കഴിക്കാൻ പാടില്ല. ഇതിനെക്കുറിച്ചാണ് വജ്രശക്തികല പഠിതാക്കളോട് നമ്മൾ പറയുന്നത്. എന്താണ് ആഹാരം? മനുഷ്യ ശരീരത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ ഒന്നാണ് ആഹാരം എന്നുള്ളത് നമുക്കറിയാം.
പലതരത്തിലുള്ള വിറ്റാമിനുകൾ നമുക്ക് ആവശ്യമാണ്. നമ്മളെ എല്ലുകളുടെയും പല്ലിൻ്റെയും ഒക്കെ ഉറപ്പിനും കോശങ്ങളുടെ വളർച്ചയ്ക്കുമൊക്കെ വിറ്റാമിനുകൾ വേണം, അല്ലേ? നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് carbohydrate, fat, protein, vitamins, anti ഓക്സൈഡുകളൊക്കെയാണ് നമുക്ക് ലഭിക്കുക. അപ്പം ഇത്തരത്തിലൊരു സമീകൃതമായിരിക്കുന്നൊരു ആഹാര രീതി വേണം നമ്മൾ പിന്തുടരാൻ. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് ആവശ്യത്തിന് ഇത്തരത്തിലുള്ള വൈറ്റമിനുകൾ നമുക്ക് ലഭിച്ചില്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിന് രോഗങ്ങളുണ്ടാകും എന്നാണ് പറയുക. വിറ്റാമിനുകളെ പറ്റി നമ്മൾ പറയുമ്പോൾ എട്ട് തരത്തിലുള്ള വിറ്റാമിനുകൾ പ്രധാനമായിട്ടും മനുഷ്യ ശരീരത്തിന് ആവശ്യമാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും വിറ്റാമിൻ വേണം, അല്ലേ? അതിൽ ആദ്യത്തെ വിറ്റാമിനാണ് വിറ്റാമിൻ എ എന്ന് പറയുന്നത്. നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട് വിറ്റാമിനുകളെക്കുറിച്ച്. എങ്കിലും ഇവിടെ നമ്മൾ ഏത് തരത്തിലുള്ള ഒരു ഭക്ഷണ രീതി, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഏതൊക്കെ വിറ്റാമിനുകളാണ് ലഭിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. വിറ്റാമിൻ എ പ്രധാനമായിട്ടും നമ്മുടെ എല്ലുകളുടെ ഉറപ്പിനും പല്ലിൻ്റെയും കോശങ്ങളുടെയും ഒക്കെ വളർച്ചയ്ക്കും നമ്മുടെ ചർമ്മത്തിനുമൊക്കെ ആവശ്യമായിട്ടുള്ളൊരു വൈറ്റമിൻ വിറ്റാമിനാണ് എ എന്ന് പറയുന്നത്. നമ്മളെ രോഗപ്രതിരോധ ശേഷി, ഇമ്മ്യൂണിറ്റി പവർ, നമ്മളുടെ കാഴ്ചശക്തി, ഇതൊക്കെ ഈ വിറ്റാമിൻ എയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. സസ്യാഹാരം കഴിക്കുന്നവർക്ക് ക്യാരറ്റ്, തക്കാളി, മത്തങ്ങ, പേരയ്ക്ക, തണ്ണിമത്തൻ, ചീര തുടങ്ങിയിരിക്കുന്നവയിൽ നിന്ന് വിറ്റാമിനുകൾ ലഭിക്കും, അല്ലേ? മുട്ട, പാല്, അതേപോലെ ഇറച്ചി, ഇതിൽ നിന്നും വിറ്റാമിനുകൾ നമുക്ക് ലഭിക്കാറുണ്ട്. ധാന്യങ്ങളിൽ നിന്നും നമുക്ക് വിറ്റാമിനുകൾ ലഭിക്കാറുണ്ട്. അപ്പം അത്തരത്തിലുള്ളൊരു ഭക്ഷണ രീതി പല പലർക്കും ഉണ്ടാകുന്ന സംശയമാണ്, ധ്യാനം ചെയ്യുന്ന ഒരാൾ നോൺ വെജിറ്റേറിയൻ കഴിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അപ്പം നമ്മളുടെ സിസ്റ്റത്തിൽ പറയാറുണ്ട്, നിങ്ങൾ വെജിറ്റേറിയൻ ആവട്ടെ, നോൺ വെജിറ്റേറിയൻ ആവട്ടെ, ഇനി മിശ്രബുക്കാവട്ടെ, സസ്യാഹാരിയാണെങ്കിലും മാംസാഹാരിയാണെങ്കിലും മിശ്രബുക്കാണെങ്കിലും വജ്രശക്തികല പോലെയുള്ള മെഡിറ്റേഷനുകൾ ചെയ്യാം. ആദ്യം മുതലേ നമ്മൾ പറയുന്നുണ്ട്, അതിന് പ്രത്യേകിച്ച് വ്രതങ്ങളോ പ്രത്യേകിച്ച് നിയമങ്ങളോ ഭക്ഷണകാര്യത്തിൽ പ്രത്യേകിച്ച് നിയന്ത്രണമോ ഒന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം എന്നുള്ളതാണ്. സസ്യാഹാരത്തെ പോലെ തന്നെ മാംസാഹാരത്തിലും വിറ്റാമിനുകളുണ്ട്, ഫാറ്റുണ്ട്, പ്രോട്ടീനുണ്ട് എന്ന് നമുക്കറിയാം. ഓക്കെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് ഏത് ഭക്ഷണം കഴിക്കണം എന്നുള്ളത്. മറ്റൊരു വിറ്റാമിനാണ് വിറ്റാമിൻ ബി. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഒന്നാണ് വിറ്റാമിൻ. നമ്മളെ ശരീരഭാഗങ്ങൾക്കുണ്ടാകുന്ന മരവിപ്പ്, ഷിവറിങ്, വിറയൽ എന്നിവയൊക്കെ പലപ്പോഴും ഈ വിറ്റാമിൻ ബിയുടെ അഭാവം കൊണ്ടാണ് വരിക. മാനസിക സമ്മർദ്ദത്തിന് പിന്നിലും ഈ വിറ്റാമിൻ ബിയുടെ കുറവ് ഒരു കാരണമാണെന്ന് ഡോക്ടേഴ്സ് പറയാറുണ്ട്. ഈ ഇന്ന് ധാരാളം പേരിൽ കണ്ടുവരുന്നൊരു കാര്യമാണ് ഈ വായ്പുണ്ണ്.
അല്ലെ, വായിൽ ചെറിയ കുരുക്കൾ ഉണ്ടാകുക, കണ്ണിനും നാവിനുമൊക്കെ ഉണ്ടാകുന്ന മഞ്ഞ നിറം, ചുണ്ടുകൾ ചുണ്ട് വിണ്ട് കീറുന്നത്, അതേപോലെ നമ്മളുടെ ചർമ്മവും തലമുടിയുമൊക്കെ വരണ്ടിരിക്കുന്നത്, ഇതൊക്കെ പ്രധാനമായിട്ടും വിറ്റാമിൻ ബിയുടെ കുറവ് മൂലമെന്നാണ് പറയുക. അപ്പോൾ വിറ്റാമിൻ ബി ശരിയായ രീതിയിൽ നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. വെണ്ണ, തൈര്, പാല്, സോയാബീൻ, നേരത്തെ പറഞ്ഞ ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ അല്ലെ, കടല, പയറ്, പരിപ്പ്, അതേപോലെ ബദാം, കൂൺ, ഇങ്ങനെയുള്ള സസ്യ ഭക്ഷണങ്ങളൊക്കെ തന്നെ വിറ്റാമിൻ ബി അടങ്ങിയിട്ടുള്ളതാണ്. മറ്റൊന്നാണ് ഈ വിറ്റാമിൻ ബി ടു ആണ് പ്രധാനമായിട്ടുള്ളത്. ഇനി vitamin B six, vitamin two ഉണ്ട്, വിറ്റാമിൻ സിക്സ് ഉണ്ട്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായിട്ടുള്ള ഹോർമോണുകളുടെ അവിടെയുള്ള രാസവസ്തുക്കളെയൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ വിറ്റാമിൻ ബി സിക്സ് നമുക്ക് ആവശ്യമാണ്. അതേപോലെ തന്നെ ഇന്ന് ഒരു ഇന്നല്ല പണ്ട് മുതലേ ഒരു പഠനമുണ്ട്, ഈ ഷുഗർ രോഗത്തിൻ്റെ പല കാരണങ്ങളിലൊന്ന് നമ്മളുടെ ഈ വിറ്റാമിൻ ബി സിക്സിൻ്റെ അഭാവം കൊണ്ട് സംഭവിക്കാറുണ്ടെന്നാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ വിറ്റാമിൻ ബി സിക്സിന് കഴിയും. അപ്പോൾ വിറ്റാമിൻ ബി സിക്സ് നമ്മളുടെ ഉള്ളിൽ കുറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അഭാവം പഞ്ച പഞ്ചസാരയുടെ അളവ് രക്തത്തിൽ കൂടാനായിട്ട് കാരണമാകും, അല്ലെ, വിളർച്ചയ്ക്ക് കാരണമാകും. വാഴപ്പഴം, പയറുവർഗ്ഗങ്ങൾ, കശുവണ്ടി, മത്സ്യം, മാംസം, ധാന്യങ്ങൾ, ഈന്തപ്പഴം, ഉണക്കമുന്തിരി എന്നിവയിലൊക്കെ ധാരാളം വിറ്റാമിൻ ബി സിക്സ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിറ്റാമിൻ ബി സിക്സ് കിട്ടാനായിട്ട് ഇത്തരത്തിലുള്ള ഭക്ഷണശീലം നമ്മൾ സ്വീകരിക്കുക. മറ്റൊന്നാണ് വിറ്റാമിൻ ബി സെവൻ. ബയോട്ടിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിനാണ് ബി സെവൻ. നമ്മളുടെ കോശങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ കോശ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഒന്നാണ് ഈ വിറ്റാമിൻ ബി സെവൻ എന്ന് പറയുന്നത്. നല്ല ആരോഗ്യമുള്ളൊരു ചർമ്മം നമുക്കുണ്ടാകാൻ, ഇടതൂർന്ന കൊഴിഞ്ഞു പോകാത്ത മുടി ഉണ്ടാവാൻ ഈ വിറ്റാമിൻ ബി സെവൻ നമ്മളെ സഹായിക്കും. കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ, എല്ലുകളുടെ വളർച്ചയ്ക്ക്, ഇതിനൊക്കെ വിറ്റാമിൻ ബി സെവനിന് കഴിയുമെന്നാണ്. നമ്മൾ ഈ വിഷാദ രോഗത്തിൻ്റെ കാരണങ്ങളിൽ ഒന്നായിട്ട് പറയാറുള്ളത് ഈ വിറ്റാമിൻ ബി സെവൻ്റെ അഭാവമാണ്. ഓക്കെ, അതാണ് ഈ വിഷാദ രോഗമുള്ളവർക്ക് ഡോക്ടേഴ്സൊക്കെ വിറ്റാമിൻ ബി സെവൻ കുറിച്ച് കൊടുക്കാറുണ്ട്. മധുരക്കിഴങ്ങ്, ബദാം, ക്യാരറ്റ്, അതേപോലെ തവിടുള്ള അരി, ചീര, സോയാബീൻ, പാല്, വെണ്ണ, തൈര്, ഇതിലൊക്കെ വിറ്റാമിൻ ബി സെവൻ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് കൂടാതെ മറ്റൊരു വിറ്റാമിൻ ബി നയനാണ്. ശരിക്കും ഫോളിക് ആസിഡ് ഈ വിറ്റാമിൻ ബി നയൻ ആണ്, അല്ലെ? വിറ്റാമിൻ ബി നയൻ എന്നറിയപ്പെടുന്നൊരു ഫോളിക് ആസിഡാണ്. ഹൃദ്രോഗം, ഓർമ്മക്കുറവ്, രക്തസമ്മർദ്ദം, ക്യാൻസർ, വിഷാദരോഗം ഇതൊക്കെ തടയാൻ ഈ ഫോളിക് ആസിഡ്, അതായത് വിറ്റാമിൻ ബി നയൻ ആവശ്യമാണ്.
ഓറഞ്ചിൽ, അതേപോലെ തണ്ണിമത്തനിൽ, പയറിൽ, ബീൻസിൽ, മുട്ടയിൽ ഈ ഫോളിക് ആസിഡ്, അതായത് വിറ്റാമിൻ ബി നയൻ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുക. അപ്പം നമ്മളെ ഭക്ഷണത്തിൽ എന്ത് വേണം? ഇതൊക്കെ ഉൾപ്പെടുത്തണം. മറ്റൊന്നാണ് വിറ്റാമിൻ സി. അതാണ് വിറ്റാമിൻ ബിയെ പറ്റി നമ്മൾ പറഞ്ഞപ്പോൾ വിറ്റാമിൻ ബി നയനെ പറ്റി പറഞ്ഞു, വിറ്റാമിൻ ബി സെവനെ പറ്റി പറഞ്ഞു, വിറ്റാമിൻ ബി സിക്സിനെ പറ്റി പറഞ്ഞു, വിറ്റാമിൻ ബി ടുവിനെ പറ്റി പറഞ്ഞു. അപ്പോൾ വിറ്റാമിൻ ബി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു വിറ്റാമിനാണ്. ഇനി വിറ്റാമിൻ സി നമ്മളുടെ ഇമ്മ്യൂണിറ്റി പവർ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുക. കുട്ടികളുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ഈ വിറ്റാമിൻ സിക്ക് വളരെ വലിയ പങ്കുണ്ടെന്നാണ് പറയുക. ശരീരകോശങ്ങളുടെ വളർച്ചയെ സഹായിക്കുന്നു. ഹൃദ്രോഗങ്ങളിൽ നിന്ന് അതേപോലെ ക്യാൻസറിൽ നിന്നൊക്കെ നമ്മളെ സംരക്ഷിക്കണമെങ്കിൽ ഈ വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണം നമ്മളുടെ നിത്യേനയുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം, അല്ലേ? ഈ മുന്തിരി, ഓറഞ്ച്, ഉരുളക്കിഴങ്ങ്, ബ്രോക്കോളി, അതുപോലെ തക്കാളി, സ്ട്രോബെറി, നെല്ലിക്ക, നാരങ്ങ, ഇതിലൊക്കെ വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ നിത്യേനയുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ വിറ്റാമിൻ സി അതിൻ്റെ അഭാവം കൊണ്ടുള്ള രോഗങ്ങളൊക്കെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയും. മറ്റൊന്നാണ് വിറ്റാമിൻ ഡി. വിറ്റാമിൻ ഡി നമ്മളുടെ എല്ലുകളുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആണ്. എല്ലുകളുടെ ബലം, അതുപോലെ സന്ധിവാതം, ഇതിനെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് ഇത് വേണം. ക്യാൻസറിനെ പ്രതിരോധിക്കാനൊക്കെ ആയിട്ട് വിറ്റാമിൻ ഡിക്ക് കഴിയും. വിറ്റാമിൻ ഡി നമുക്കറിയാം, സാധാരണഗതിയിൽ സൂര്യപ്രകാശത്തിൽ നിന്നാണ് നമുക്ക് വിറ്റാമിൻ ഡി കിട്ടുന്നത്, അല്ലേ? പത്ത് പതിനഞ്ച് മിനിറ്റ് ഇളവെയിൽ, രാവിലെ ഒരു എട്ട് മണിക്ക് മുമ്പുള്ള വെയിൽ, വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷമുള്ള വെയിൽ ഏറ്റു കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി നമുക്കതിൽ നിന്ന് കിട്ടും എന്നാണ് പറയുക. ഇനി വിറ്റാമിൻ ഇ ആണ്. വിറ്റാമിൻ ഇക്കും ഇതേപോലെ നമ്മളുടെ ഇമ്മ്യൂണിറ്റി പവറുമായിട്ട് ബന്ധമുണ്ട്. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന്, മുടിയുടെ വളർച്ചയ്ക്ക് വിറ്റാമിൻ ഇ ആവശ്യമാണ്, അല്ലേ? ഹൃദ്രോഗവും ക്യാൻസറും ഓർമ്മക്കുറവും ഇതൊക്കെ പരിഹരിക്കാനായിട്ട് വിറ്റാമിൻ ഇ വേണം. ചീരയിലും ഗോതമ്പിലും ബദാമിലും ചോളത്തിലും ആ സൂര്യകാന്തി കുരു, ഇതിലൊക്കെ ധാരാളം വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിൽ ധാരാളം പഴങ്ങളും പച്ചക്കറികളും നമ്മൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ വിറ്റാമിനുകളും ലഭിക്കും. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞതിൻ്റെ ചുരുക്കം എന്ന് പറയുന്നത് ശരീരത്തിന് ആവശ്യമായ പ്രധാന വിറ്റാമിനുകളെ കുറിച്ചാണ്. Vitamin A, vitamin B two, vitamin B six, vitamin B seven, vitamin B nine, vitamin C, vitamin E, vitamin D. ഇത്തരത്തിലുള്ള പ്രധാന എട്ട് വിറ്റാമിനുകളെ പറ്റി നമ്മൾ പറഞ്ഞു. അത് കിട്ടുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ പറഞ്ഞു. സസ്യാഹാരത്തിൽ നിന്നും മാംസാഹാരത്തിൽ നിന്നും ഒക്കെ നമുക്കത് കിട്ടും. നമ്മളുടെ ഈ ഒരു ടെക്നിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ സസ്യാഹാരി തന്നെ ആകണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം. സസ്യാഹാരിയാകാം, മാംസാഹാരിയാകാം, മിശ്രാഹാരിയാവാം. ഓക്കെ, അപ്പോൾ ഈ ഭാഗത്തിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട പ്രധാന വിറ്റാമിനുകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അടുത്ത ഭാഗത്തിൽ അതിൻ്റെ തുടർ കാര്യങ്ങൾ വ്യക്തമാക്കാം. നമസ്തേ.